Hello dear students, M S അക്കാദമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. F I U G P Calicut important എല്ലാ ഇൻഫർമേഷൻസുകളും നമ്മുടെ ചാനലിൽ അവൈലബിൾ ആയിരിക്കും. എല്ലാ B com B B A ക്ലാസ്സുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ എക്സാം തുടങ്ങിയപ്പോൾ ഉള്ള എല്ലാവരുടെ ഒരു ഡൗട്ടായിരുന്നു, എപ്പോഴാണ് എക്സാം റിസൾട്ട് വരിക എന്നുള്ളത്. ഇപ്പോൾ സംബന്ധിച്ച് നമ്മുടെ ഫസ്റ്റ് സെമസ്റ്റർ, ഇപ്പോൾ ഫസ്റ്റ് സെമസ്റ്റർ കുട്ടികൾ എപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ്. ഫസ്റ്റ് സെമസ്റ്റർ എന്ന് പറഞ്ഞാൽ F I U G P സ്റ്റുഡൻസുകൾ exam കഴിഞ്ഞു അവർ മിനിയാന്ന്. അപ്പോൾ ഇനി എന്നാണ് റിസൾട്ട് വരിക, അല്ലെങ്കിൽ റിസൾട്ടിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. സോ അപ്പോൾ അത്രയും കൺഫ്യൂഷൻസ് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ അതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് സെമസ്റ്റർ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ എക്സാം എന്ന് പറഞ്ഞൊരു ഏകദേശം അപ്ലിക്കേഷൻ ലെവൽ മോഡൽസാണ് ക്വസ്റ്റ്യൻസുകളെല്ലാം ഭൂരിഭാഗം ചോദിച്ചിട്ടുള്ളത്. ചില ആളുകൾക്ക് എക്സാം വളരെ എളുപ്പമുള്ളതും ചിലവർക്ക് കുറച്ച് ക്വസ്റ്റ്യൻസുകളെല്ലാം out of syllabus out of syllabus ആയിട്ട് വന്നിട്ടൊക്കെ ഉണ്ടെന്ന് നമുക്ക് അറിഞ്ഞിരുന്നു. അപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ടുള്ളൊരു ധാരണകൾക്ക് ശേഷമായിരിക്കാം നിങ്ങളുടെ റിസൾട്ടുകളെല്ലാം വരിക. ഇപ്പോൾ പല ആളുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് എക്സാമിന് വന്ന ക്വസ്റ്റ്യനുകളെല്ലാം തന്നെ ഔട്ട് ഓഫ് സിലബസ് ആയിരുന്നു. അതേപോലെ തന്നെ ഏറ്റവും ലീസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് എക്സാമിന് മാർക്ക് ചോദിക്കുന്ന ഏരിയയിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസുകൾ ചോദിച്ചു എന്നൊക്കെ ഒരുപാട് ഡൗട്ട്സ് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരം എല്ലാവർക്കും ഉപകാരമായിക്കോട്ടെ, നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്ന് വിശദീകരിച്ച് പറയാമെന്ന് വിചാരിച്ചു. ഔട്ട് ഓഫ് സിലബസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യനുകൾ ഇപ്പോൾ മ്യൂസിക്സൊക്കെ അതേപോലെ തന്നെ സൈക്കോളജി പേപ്പേഴ്സുകളിലും ഔട്ട് ഓഫ് സിലബസ് ഏരിയാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സിലബസിൽ പറയാത്ത ഏരിയകളാണ് ഔട്ട് ഓഫ് സിലബസ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് യൂണിവേഴ്സിറ്റി തരുന്ന നമ്മുടെ സിലബസ് ഉണ്ട്. നമ്മുടെ ഓരോ വർഷം ഇയർ ബുക്ക് ഇറക്കുന്നതിൽ നമ്മുടെ സിലബസ്, ആ സിലബസിൽ കറക്റ്റായിട്ട് എത്ര മൊഡ്യൂളാണോ പഠിക്കേണ്ട ഏരിയ അത്രയും മൊഡ്യൂളുകൾ ഉണ്ടായിരിക്കും. സോ അതിലാണ് നമുക്കുണ്ടാവുക നിങ്ങൾക്ക് പഠിപ്പിക്കേണ്ട ഏരിയകൾ ഏതൊക്കെയെന്നുള്ളത്. അപ്പോൾ ആ ഏരിയകൾക്കപ്പുറം ചോദിച്ചാൽ അതാണ് ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ യൂണിവേഴ്സിറ്റി നിർദ്ദേശിച്ച പ്രകാരമുള്ള ഒരു സിലബസിന് പുറമേ വരുന്ന ക്വസ്റ്റ്യൻസുകളെല്ലാം ഔട്ട് ഓഫ് സിലബസ് ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ടെക്സ്റ്റ് ബുക്കിലും അതേപോലെ തന്നെ സിലബസിലും ഇല്ലാത്ത കാര്യങ്ങൾ മെയിനായിട്ട് ചോദിച്ചത് ഔട്ട് ഓഫ് സിലബസ് ആണ്. അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസുകൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നാൽ ആ യൂണിവേഴ്സിറ്റിക്ക് തീരുമാനിക്കാൻ പല നിയമങ്ങളും എങ്ങനെ വേണം വാലുവേഷന്, ചിലപ്പോൾ വാലുവേഷൻ ലിബറലാക്കാം, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസിന് മാർക്ക് കൊടുക്കാൻ എഴുതിയവരുണ്ടെങ്കിൽ അങ്ങനെ പല രീതികളും യൂണിവേഴ്സിറ്റിയാണ് അഡോപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്രാവശ്യം വന്നതിലും ഇതേപോലെ തന്നെ ക്വസ്റ്റ്യൻ വാലുവേഷൻ ലിബറലാവും. അപ്പോൾ അതിന്റെ ബേസിലായിരിക്കാം റിസൾട്ട്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവുക.
പിന്നെ ബി കോം ബി ബി എനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബി കോമിന് എളുപ്പമായിട്ടുള്ള പേപ്പർ ബി ബി എക്ക് ടഫായിട്ടും അതേപോലെ തന്നെ ബി ബി എക്ക് എളുപ്പമുള്ള പേപ്പർ ബി കോമിന് ടഫായിട്ടാണ് ചോദിച്ച് കണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും തന്നെ ഈ ബി കോം ബി ബി എയുടെ കാര്യത്തിൽ B com B B A result അങ്ങനെയാണ് വരുന്നത്. ഏതെങ്കിലും ഒരു സ്ട്രീമിന് എളുപ്പമുള്ളതാണെങ്കിൽ മറ്റേ സ്ട്രീമിന് ഏറ്റവും ടഫായിട്ടാവും ചോദിക്കുന്നുണ്ടാവുക. സോ ടഫെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ B com B B papers എടുത്ത് നോക്കുകയാണെങ്കിൽ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് രണ്ടും അത്യാവശ്യം വാരിയേഷൻസ് നമ്മുടെ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പേപ്പർ വാലുവേഷൻസ് യൂണിവേഴ്സിറ്റി നിർദ്ദേശിച്ച പ്രകാരം പതിനഞ്ച് മുതൽ പതിനെട്ടാം തീയതി വരെ, പതിനെട്ടാം തീയതി ആ ഒരു തീയതിയാണ് ഏകദേശം നിഷ്കർഷിച്ചിട്ടുള്ളത്. അതിലാണ് വാലുവേഷനും മാർക്ക് എൻട്രിയും ഒക്കെ വരുന്നുണ്ടാവുക. അപ്പോൾ അതിന് ശേഷമാണ് പിന്നീട് ഉള്ള റിസൾട്ടിൻ്റെ കാര്യങ്ങൾ യൂണിവേഴ്സിറ്റി പ്രൊസീഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതത് കോളേജുകൾക്ക് പതിനഞ്ച് ടു പതിനെട്ട് ആ ഒരു തീയതികളിൽ വാലുവേഷനും പേപ്പറും അപ്ലോഡിങ്ങും മാർക്ക് അപ്ലോഡിങ്ങും എല്ലാം തന്നെ ആ ഒരു ദിവസത്തിൽ കഴിയും. അപ്പോൾ ഡിസംബർ പകുതി ആകുമ്പോഴേക്കും ഏകദേശം പ്രൊസീജിയർ കംപ്ലീറ്റ് ആകും. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് മേ ബി വരാൻ ചാൻസ് ഉള്ളത് ഈ പറഞ്ഞ പോലെ തന്നെ ആഫ്റ്റർ ഡിസംബർ ഡിസംബർ ട്വൻറ്റി എയ്ത്തിനോ അല്ലെങ്കിൽ ഡിസംബർ ട്വൻറ്റി നയൻത്തിനൊക്കെ വരാൻ ഒരുപാട് ചാൻസ് ഉണ്ട് ഫസ്റ്റ് സെമസ്റ്റർ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിട്ട്. ഇനിയിപ്പോൾ പല ആളുകളും ഡൗട്ടാണ്, റിസൾട്ട് വന്നാൽ റീവാലുവേഷന് അതുപോലെ സപ്ലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ തുടർന്ന് നിങ്ങളുടെ ഒഫീഷ്യൽ സ്റ്റുഡൻറ്റ് പോർട്ടൽ വഴി നിങ്ങൾക്ക് അതൊക്കെ കൂടുതൽ കാര്യങ്ങൾ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് മുഖേനയൊക്കെ നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ മെയിനായിട്ട് അവിടെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ എന്ത് വിഷ കാര്യങ്ങളുണ്ടെങ്കിലും പെട്ടെന്ന് നമുക്ക് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് നോക്കിയാൽ അതത് ഇൻഫോർമേഷൻസ് അല്ലെങ്കിൽ പരീക്ഷാഭവനുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ എക്സാം കഴിഞ്ഞ പാടെ എല്ലാ കുട്ടികളും കാണുന്ന ഒരു കാര്യമാണ് ഹോൾ ടിക്കറ്റ് മിസ്സാവുന്നത്. ശരിക്കും പറഞ്ഞാൽ ഹോൾ ടിക്കറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആ എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന വരെ നിങ്ങളുടെ കയ്യിൽ വേണ്ട ഒരു ഘടകമാണ്. അപ്പോൾ അത് അത്യാവശ്യം ക്യാരി ചെയ്ത് വെക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് യൂണിവേഴ്സിറ്റി നിങ്ങളുടെ ഫസ്റ്റ് സെമസ്റ്റർ എക്സാമിനെ സംബന്ധിച്ച് വന്നത്. പലരും ചോദിച്ചിരുന്നു എക്സാം കഴിഞ്ഞ് പിറ്റേ ദിവസം റിസൾട്ട് വരുമല്ലോ, അല്ലെങ്കിൽ റിസൾട്ട് വന്നു എന്ന് കേട്ട് പല ആളുകളും മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ അങ്ങ് റിസൾട്ട് ഇതേവരെ യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽ സൈറ്റുകളൊന്നും ആയിട്ടില്ല. കാരണം വാലുവേഷൻ നടപടിക്രമങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ റിസൾട്ട് വരികയുള്ളൂ. അപ്പോൾ ഇതുവരെയായിട്ട് നിങ്ങൾ കേട്ട വാർത്തകളൊന്നും കറക്റ്റല്ല. കാരണം അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഹെൽപ്ഫുള്ളാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ ചാനൽ ചാനലിലൂടെയും ഗ്രൂപ്പുകളിലൂടെയും കമൻറ്റ് ബോക്സുകളിലൂടെ അറിയിക്കാം. പല ആളുകളുടെയും ഡൗട്ടുകൾ തീർന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു നടപടിക്രമങ്ങളിലൂടെ മാത്രമാണ് ഔദ്യോഗികമായിട്ടുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവുക. തുടർന്നുള്ള വിവരങ്ങളെല്ലാം തന്നെ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന അറിയിക്കുന്നതായിരിക്കും. Okay, thank you.